മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. ഭ്രമയുഗം ഗംഭീരമായി USAയിൽ തകർത്താടുന്നു. ഭ്രമയുഗത്തിൻ്റെ ഗ്രോസ് വന്നിരിക്കുന്നത് രണ്ട് കണക്കുകളിലൂടെയാണ്. തെലുങ്കിലെ കൾട്ട് വൈറ്റി എന്ന ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്ന് വന്നിരിക്കുന്ന കളക്ഷൻ അനുസരിച്ചിട്ട് ഗ്രോസായി വന്നിരിക്കുന്നത് തെലുങ്ക് മാത്രമായിട്ട് $11,600-ഉം ഒപ്പം മലയാളം വെർഷനും കൂടെ ചേർന്ന് വരുമ്പോൾ $3,14,749 എന്നുള്ളത്. അതായത് ഇന്ത്യൻ എമൗണ്ട് 2 കോടി 60 ലക്ഷം രൂപ. ഇത് 10 ദിനം കൊണ്ട് നേടിയതാണ്. അതായത് തെലുങ്കിൽ ഇറങ്ങിയിട്ട് ഒരു ദിവസത്തെ കളക്ഷൻ അല്ലെങ്കിൽ 2 ദിവസത്തെ കളക്ഷനാണ് വന്നിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ഇതുവരെയുള്ള കരിയറിലെ ഏറ്റവും ഉയർന്ന കളക്ഷനാണ് ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് അമേരിക്കയിൽ ലഭിക്കുന്നത്. അത് 2 കോടി 60 ലക്ഷം രൂപയോളമാണ് വരുന്നത്. അവർ മമ്മൂട്ടി ഗാരു highest ever USA gross loading എന്നാണ് പറയുന്നത്. അതായത് ഒരു രക്ഷയുമില്ലാത്ത കൊലത്തൂക്ക് തന്നെയാണ് ഈ സിനിമ അടിച്ച് മിന്നിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ മാത്രമല്ല, ഇനിയും സിനിമയുടെ റിലീസ് കാര്യങ്ങളൊക്കെ വരാനിരിക്കുന്നു. ഏറ്റവും കൂടുതൽ നമ്മൾ കാത്തിരിക്കുന്നത് ഹിന്ദി ഡബ്ഡ് വെർഷൻസ് എന്ന് തിയേറ്ററുകളിൽ വരുന്നു എന്നുള്ളതാണ്. ഒരുമാതിരി ഇവിടെ പരാജയപ്പെട്ട പരോൾ പോലെയുള്ള മമ്മൂട്ടി സിനിമകളും എലോൺ പോലെയുള്ള മോഹൻലാൽ സിനിമകളുമൊക്കെ യൂട്യൂബ് നോക്കുമ്പോൾ നമ്മൾ ഞെട്ടുന്ന കാര്യമാണ്. ബിഗ് ബ്രദർ പോലെയുള്ള സിനിമകൾ ഹിന്ദി യൂട്യൂബിൽ കണ്ടിരിക്കുന്ന കോടിക്കണക്കിന് ആളുകളാണ് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ഹിന്ദി ഡബ്ഡ് വെർഷൻ ഈ ഒരു സിനിമ എത്തുമ്പോൾ അവിടെ റെക്കോർഡ് തൂക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് മലയാള സിനിമകളോട് അവർക്ക് പ്രത്യേകിച്ച് ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ട്. പ്രത്യേകിച്ച് ഹിന്ദിയിലേക്ക് ചെല്ലുകയാണെങ്കിൽ അവർക്കത് വലിയ ഇഷ്ടവുമാണ്. ഇത് ഹിന്ദിയിൽ ഡബ്ഡായിട്ട് ഇറങ്ങുന്നത് മാർച്ച് 1-ാം തീയതിയാണ് എന്നുള്ളത് ഒഫീഷ്യലായിട്ടുള്ള കൺഫർമേഷൻ ഇപ്പോൾ വരുന്നു. മലേഷ്യയിലും സിനിമ മാർച്ച് 1-ന് എത്തുന്നു എന്നുള്ളതാണ് അറിയാനുള്ളത്. എന്തായാലും ഈ ഒരു സിനിമ മിന്നിച്ചുകൊണ്ടുള്ള പോക്കാണ് കാണുന്നത്. എല്ലാ സ്ഥലങ്ങളിലും മികച്ച അഭിപ്രായം നേടിക്കൊണ്ട് തന്നെ പോകുന്നു. തെലുങ്കിൽ നിന്ന് മാത്രമായി 4 ദിവസത്തെ കളക്ഷൻ ഏകദേശം 1.75 കോടിക്ക് മുകളിലാണ് എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ നിന്ന് മലയാളം വെർഷൻ മാത്രം 1.75 കോടി, ഇപ്പോൾ 1 കോടി 85 ലക്ഷം രൂപയോളമാണ് ഈ ഇത്ര ദിവസങ്ങൾ, അതായത് 12 ദിവസങ്ങൾ കൊണ്ട് നേടിയിരിക്കുന്നത്. വലിയ താമസമില്ലാതെ ടോപ്പ് 3യിലേക്ക് മലയാള സിനിമകളുടെ ചരിത്രത്തിൽ എത്തും തമിഴ്നാട്ടിൽ എന്നുള്ളതുമാണ് മറ്റൊരു വാർത്ത. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Thank you bros.